തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ചാർജ് ചെയ്യാൻ വേണ്ടി ഓട്ടോറിക്ഷയിൽ വെച്ച മൊബൈൽ ഫോൺ മോഷണം പോയതായി പരാതി. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. രാത്രിയിൽ വണ്ടൂർ അങ്ങാടിയിൽ ഓട്ടം നടത്തുന്ന കൊക്കാടൻകുന്ന് സ്വദേശി പൊത്തൻകോടൻ ബഷീറിന്റെ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം.
ഫോണിന്റെ വെളിച്ചം കണ്ടില്ലേ? ഫോണിന്റെ വെളിച്ചം കണ്ടില്ലേ?
രാത്രിയിൽ ഓട്ടം നടത്തുന്നതിനിടെ മൊബൈൽ ഫോൺ ചാർജിൽ വെച്ച് കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് മോഷണം. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ല. ബഷീറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.